യക്ഷി സങ്കല്പം എന്ന് പറയുന്നത് ഏറ്റവും സൗന്ദര്യമുള്ളത് ഭഗവതി എന്ന് പറയുന്ന രീതിക്കല്ല കൊടുത്തിരിക്കുന്നത്, യക്ഷി സങ്കല്പങ്ങൾക്കാണ് കൊടുത്തിരിക്കുന്നത്. യക്ഷി എന്ന് പറഞ്ഞാൽ തന്നെ യക്ഷകിന്നര ഗന്ധർവന്മാരൊക്കെ ഉണ്ടല്ലോ, ഈ ഗന്ധർവന്മാരുടെ ഓരോ യാമങ്ങളൊക്കെ രാത്രിയിൽ പറയുന്നുണ്ട്.
ഉം. ആ.
അപ്പൊ അതിൽ വരുന്ന അവരുടെ സ്ത്രീ രൂപമാണ് യക്ഷി. അതും ഒരു ഏറ്റവും വലിയ ആരാധന ഉപാസന ചെയ്യുന്നവരുണ്ട്. യക്ഷി ഉപാസകരൊക്കെ ഉണ്ടായിട്ടുണ്ട് പണ്ട്. അതെല്ലാം സ്വയംവരം തന്നെയാണ്.
അതും വശ്യത്തിൽ വരുന്നതാണ്.
ആ വശ്യമാണ് സ്വയംവര മന്ത്രം, വശ്യമന്ത്രമാണ്. കുറെ മന്ത്രങ്ങൾ ഓർമ്മ, പക്ഷെ അതങ്ങനെ ചെല്ലാൻ പാടില്ല.
ഉം.
എന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിച്ചാൽ ഇത് കേൾക്കേണ്ടവനും കേൾക്കണ്ടാത്തവനും കേൾക്കും. നമ്പൂതിരിമാരിൽ അധികം ആളുകളൊന്നും ഈ കൗളത്തിലേക്ക് അധികം അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ പോയ ആളാണ് ഭദ്രകാളി വറ്റപ്പള്ളിയൊക്കെ. ശരിക്കും ഭദ്രകാളി ഉപാസകർ തന്നെയായിരുന്നു. അപ്പോൾ സ്ത്രീലിംഗം എന്ന് പറയുന്നതിനെ പറ്റി ശാക്തേയമാണ് കൂടുതൽ പറയുന്നത്. അതിൽ കൂടുതൽ ഭദ്രകാളി ഉപാസക, ഭദ്രകാളി തന്നെ എത്രയോ തരത്തിലുള്ള ഭദ്രകാളിയുണ്ട്, ഒരുപാട് ഭദ്രകാളിയുണ്ട്.
ഒരുപാട് ഭ-
ഈ ഈ ഏറ്റവും രൗദ്രമായിരിക്കുന്ന ഭദ്രകാളിയുണ്ട്, ബാലഭദ്രകാളിയുണ്ട്, വളരെ ചെറിയ ഇതായിരിക്കുന്ന ഭദ്രകാളി, സൗമ്യഭാവത്തിലുള്ള ഭദ്രകാളിയുണ്ട്. ഭദ്രം ദേയതേ കാളി, നമുക്ക് ഭദ്രത്തെ തരുന്നവളാണ് കാളി, നമ്മളുടെ ഭദ്രതയെ സൂക്ഷിക്കുന്നവളാണ് കാളി. നമുക്ക് ഭദ്രമായിട്ട് നിൽക്കുന്നത് എന്താണോ അതെല്ലാം അമ്മ സങ്കല്പമാണ് ഭദ്രമാക്കുന്നത്.
നമ്മളെ ഭദ്രമാക്കുന്ന ഒരാൾ,
അതാണ് ഭദ്രകാളി, ചാമുണ്ടി, ഭദ്രകാളി, വൈ എല്ലാം വൈഷ്ണവി.
ഒരു അമ്മയായിട്ടാണ് ഭ- ആ, ഭദ്രകാളി ഉപാസിക്കുന്നത്.
അങ്ങനെ അതിപ്പോ നമ്മൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് കാണുന്നത്. നമ്മളുടെ ഒരു അമ്മയായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ അങ്ങനെയാണ്, നമ്മളുടെ ഒരു ദേവിയായിട്ട് മറ്റൊരു ഇതായിട്ടാണ് കാണുന്നത് നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. യക്ഷി സങ്കല്പങ്ങളൊക്കെ അതിലാണ് വരുന്നത്.
ഉം.
യക്ഷി സങ്കല്പം എന്ന് പറയുന്നത് ഏറ്റവും സൗന്ദര്യമുള്ളത് ഭഗവതി എന്ന് പറയുന്ന രീതിക്കല്ല കൊടുത്തിരിക്കുന്നത്, യക്ഷി സങ്കല്പങ്ങൾക്കാണ് കൊടുത്തിരിക്കുന്നത്. യക്ഷി എന്ന് പറഞ്ഞാൽ തന്നെ നാഗയക്ഷി, അങ്ങനെയുള്ള ഒരുപാട് യക്ഷികളുണ്ട്.
ഉം.
അപ്പൊ അതിൽ നമ്മൾ ഈ സിനിമയിലും മറ്റും കണ്ടിട്ടാണ് ഈ യക്ഷി ഒരു ഭീകര രൂപിയായി പോയത്. ശരിക്കും അങ്ങനെയല്ല, യക്ഷിണി എന്നാണ് പറയുക. യക്ഷിണി സങ്കല്പമാണ്. യക്ഷനും യക്ഷിയും ഗന്ധർവനും എന്ന് പറയുന്നതും യക്ഷകിന്നര ഗന്ധർവന്മാരൊക്കെ ഉണ്ടല്ലോ, ഈ ഗന്ധർവന്മാരുടെ ഓരോ യാമങ്ങളൊക്കെ രാത്രിയിൽ പറയുന്നുണ്ട്.
ഉം. ആ.
അപ്പൊ അതിൽ വരുന്ന അവരുടെ സ്ത്രീ രൂപമാണ് യക്ഷി. അതും ഒരു ഏറ്റവും വലിയ ആരാധന ഉപാസന ചെയ്യുന്നവരുണ്ട്. യക്ഷി ഉപാസകരൊക്കെ ഉണ്ടായിട്ടുണ്ട് പണ്ട്. അവരൊരു വലിയ സത്വത്തെ അല്ല ഉപാസിക്കുന്നത്. യക്ഷി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സൗന്ദര്യം കൂടിയ ഒരു വളരെ സൗന്ദര്യമുള്ളൊരു സ്ത്രീ, ഇതാണ് യക്ഷി എന്ന് പറയുന്നത്. അതും ഉപാസനയാണ്. അതും
നമ്മൾ ആ ഒരു ഭാവത്തെ ഉപാസിക്കുമ്പോൾ, അതായത് ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ യക്ഷി എന്ന് പറയുന്നത് അത്ര സൗന്ദര്യമുള്ള ഒരാളാണ്, ആ സൗന്ദര്യത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ ആ സൗന്ദര്യമുള്ള ഒരാളെയാണ് ആരാധിക്കുന്നത്.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ ആ ഒരു നമുക്ക് ആ ഒരു സൗന്ദര്യം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ആ ഒരു ഇതിനെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഇതാവും.
അതിന് ഇപ്പൊ ഈ സൗന്ദര്യം ലഭിക്കുക എന്നുള്ളത് താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എവിടെയാണ് സൗന്ദര്യം താങ്കൾക്ക് വേണ്ടത്? താങ്കളുടെ ബോഡിക്കാണോ വേണ്ടത്? ഉള്ളിലാണോ വേണ്ടത്? പുറത്തേക്കാണോ വേണ്ടത്? സൗന്ദര്യം പലതരത്തിലുണ്ടല്ലോ. നമ്മൾ കാണുന്ന ഹോൾ ബോഡിയുടെ സൗന്ദര്യം നശിച്ചു പോകും. നിങ്ങൾക്ക് അകത്തേക്കാണോ സൗന്ദര്യം വരേണ്ടത്? അകത്തെ ചിന്തകൾക്ക് സൗന്ദര്യം ഉണ്ടായാൽ പോരെ?
നമ്മളെല്ലാം ആ- ആ- ആലോചിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾ നമ്മളെ കാണുമ്പോൾ അവർക്കൊരു
എന്തിനാ അത് ചിന്തിക്കുന്നേ?
നിങ്ങളുടെ ഗുണമാണ് പ്രധാനം. എല്ലായിടത്തും പറയുന്നത് നിങ്ങളുടെ ഗുണമാണ്. നിങ്ങളൊരു ക്വാളിറ്റിയുള്ള മനുഷ്യനാണെങ്കിൽ നിങ്ങളുടെ പുറംകാരം ആർക്കും ആവശ്യമില്ല. പുറമേ കാണുന്നത് നമ്മൾ മേക്കപ്പ് ഇട്ട് പുട്ടിയിട്ട് നടക്കുന്നത് അത് ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്കകമേ ഉള്ള സൗന്ദര്യമാണ് നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുന്നത്.
നമ്മൾ നമ്മളെ തന്നെ വളർത്തിയാൽ മതി.
ഉറപ്പായിട്ടും അതിന് വേണ്ടുന്നതായിട്ടുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഉപാസനകൾ കൊണ്ട് അങ്ങനെ ആകും തോന്നുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തകൾ നിങ്ങൾക്ക് സൗന്ദര്യവൽക്കരിച്ചെടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് ആരോടും നമുക്ക് വശ്യമെന്ന് പറയുന്നത്, അതായത് നമുക്ക് എപ്പോഴും ഈ രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്.
അപ്പൊ പിന്നെ എന്തിനാണ് ഈ വശ്യമൊക്കെ അത് കൂട്ടുള്ള?
ഇപ്പൊ ഈ സാത്വികമായിട്ടുള്ളതുണ്ട്, വശ് വശ്യം സാത്വികമായിട്ടുള്ള വശ്യമുണ്ട്, അതല്ലാതെ മന്ത്രവാദത്തിൽ പറയുന്ന സത്യവും. രണ്ട് തരത്തിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ ചെന്നിരിക്കുകയാണ് ഒരു ഫുഡ് വരാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഒരു മസാല ദോശ പെട്ടെന്ന് എടുത്തോണ്ട് വാ എന്ന് പറയാം, മസാല ദോശ വേണമായിരുന്നു എന്ന് പറയാം. അപ്പം നിങ്ങളുടെ സമയം പോലെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് തിരക്ക് ഒരു മസാല ദോശ വേണം എന്നുള്ളതാണ് രണ്ടാമത് പറഞ്ഞത്. പെട്ടെന്ന് എടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് കൊണ്ടുപോകാം, ബാക്കി ആര് നിന്നാലും എനിക്കത് വിഷയമല്ല. രണ്ടും ആർഗ്യുമെൻറ്റ്സ് ആണ്, രണ്ടും ചോദ്യങ്ങളാണ്, പക്ഷെ രണ്ടും രണ്ട് തരമാണ്.
അതെ,
രണ്ടാമത്തേത് സാത്വികതയും ആദ്യത്തേത് മന്ത്രവാദവുമാണ്. അപ്പം നിങ്ങൾ എങ്ങനെ ചോദിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നിങ്ങളുടെ ആചരണം.
ഇതെല്ലാം നമ്മൾ ഒരേ ദേവതയോടല്ലേ ചോദിക്കുന്നത്.
അതെ, ആദ്യത്തെ ഇപ്പം നമ്മളിപ്പം കുട്ടിച്ചാത്തനെ സേവിക്കുന്ന ഒരാളാണെന്ന് കൂട്ടിക്കോളൂ. കുട്ടിച്ചാത്തനോട് നമ്മൾ പറയുകയാണ് എനിക്ക് പെട്ടെന്ന് കിട്ടിയാലേ പറ്റുള്ളൂ, അങ്ങനെ പറയാവുന്നൊരു ദേവതയാണ് അത്. അങ്ങനെ പറയുന്ന അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ എത്തിക്കാവുന്ന നമ്മളുടെ ദേവതാ സങ്കല്പത്തിൽ നമ്മൾ അത്രയ്ക്ക് കൂടുതൽ അദ്ദേഹവുമായിട്ട് നമ്മൾ വളരെ ഫ്രണ്ട്ഷിപ്പായി പോയി, അത്രയ്ക്ക് വളരെ നമ്മുടെ എന്തുണ്ടെങ്കിലും ഇദ്ദേഹമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുന്ന ചോദ്യങ്ങളാണ്. അപ്പം നമ്മളൊരു വളരെ ഫ്രണ്ടായിട്ടാണ് പുള്ളിയെ കാണുന്നത്, എടുത്തോണ്ട് വാ വേഗം എന്ന് പറയും. മറ്റേ നമ്മളൊരു ഗുരുവായിട്ടാണ് കാണുന്നത്, എനിക്കൊന്ന് വേണമായിരുന്നു എന്തെങ്കിലും കാര്യം. അപ്പം ഇങ്ങനെ രണ്ട് രീതിയിലും നമ്മൾ ചോദിക്കും, രണ്ട് രീതിയിലും ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിനാണ് പ്രസക്തി. ഇപ്പം ഇദ്ദേഹം എത്ര പെട്ടെന്ന് പ്രവർത്തിക്കുന്നു അത്രയും നിങ്ങൾ ആ ഉപാസനയ്ക്ക് നിങ്ങൾക്ക് ശക്തി ഉണ്ടെന്ന് കരുതുക. അത് തന്നെയാണ് വശ്യം, നിങ്ങൾ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം സ്ത്രീകളെ ആകർഷിക്കുക, അല്ലെങ്കിൽ പുരുഷന്മാരെ ആകർഷിക്കുക, ധനത്തെ ആകർഷിക്കുക, ഇതിനെല്ലാം കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഭദ്ര സ്വയം എല്ലാവർക്കും അത് ഈ സ്വയംവര മന്ത്രം എന്ന് കേട്ടിട്ടുണ്ടാവും.
ഉം.
സ്വയംവര മന്ത്രം അല്ലേ?
അതെ,
ഈ സ്വയംവര മന്ത്രം എന്ന് പറയുന്നത് കല്യാണം കഴിക്കാൻ വേണ്ടിയുള്ള മന്ത്രമല്ല. സ്വയംവരം വരിക്കുക, സ്വയം നമ്മളിലേക്ക് എത്തിക്കുക, നമ്മളിലേക്ക് ആകർഷിക്കുക, അതെല്ലാം സ്വയംവരം തന്നെയാണ്.
നമ്മളിലേക്ക് മറ്റൊരാളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അതും വശ്യത്തിൽ വരുന്നതാണോ?
ആ വശ്യമാണ് സ്വയംവര മന്ത്രം, വശ്യമന്ത്രമാണ്. ഒരുപാട് വർഷം വശ്യമന്ത്രങ്ങളിൽ ഒരു മന്ത്രമാണ് സ്വയംവരം എന്ന് പറയുന്നത്. ഈ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അവിടെ നമ്മൾ ഭദ്രകാളിക്ക് കൂടുതൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ശിവന് ചെയ്യുന്നു, വിഷ്ണുവിന്, എന്തായാലും നമുക്ക് വശ്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിലേക്ക് എത്തിക്കുക, നമ്മളിലേക്ക് ആകർഷിച്ചു വരുത്തുക എന്നുള്ളതാണ്, നമ്മളിലേക്ക് വരിക എന്നുള്ളതാണ്. അതിപ്പോൾ അതിനകത്ത് ധനം വരാം, അതിനകത്ത് നമ്മൾ ഈ അതിനെപ്പറ്റി തന്നെ എനിക്ക് ഇത് വേണം, അങ്ങനെ ധനം ധനം എനിക്ക് അങ്ങനെ ആവണം ആവണം കിട്ടണം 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അത് തന്നെ പ്രാർത്ഥിച്ചിരുന്നു. അത് അതിനു വേണ്ടി തന്നെ ഈ മന്ത്രം ചെയ്യുമ്പോഴാണ് കുറേ കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഫലങ്ങൾ വരുന്നത്. കുറച്ചിങ്ങനെ ചില ജ്യോതിഷന്മാരും ജ്യോതിഷികളൊക്കെ പറയുന്നത് നിങ്ങളിങ്ങനെ വാരാഹി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മന്ത്രം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും, ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കിത് അങ്ങനെ അത് പൂർണ്ണമായിട്ടും അങ്ങനെ ആവില്ല. അതാവണമെങ്കിൽ ബിസിനസ്സാ, അതാണ് അതിന്റെ പ്രശ്നം.
അതൊരു ബിസിനസ്സായി മാറിയിട്ടുണ്ട്.
ഇപ്പൊ ഏതെങ്കിലും ഒരു ജ്യോതിഷി അല്ലെങ്കിൽ ആരെങ്കിലും പറയാണ് ഞാൻ ഈ മന്ത്രം ഒരു നാൽപ്പത്തൊന്ന് ദിവസം ജപിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം വെറുതെ ഇരുന്ന് ഈ രാവിലെ വൈകുന്നേരം ഒരു മന്ത്രം ജപിച്ച് നാൽപ്പത്തിരണ്ടാം ദിവസം പൈസ വന്നില്ലെങ്കിൽ ഇവർ തന്നെ തിരിച്ചു പറയും ഞാൻ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് എന്താണ് ഈ പ്രയോജനമുള്ളത്. അങ്ങനെയല്ല സത്യത്തില്. ഇത് ജപിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ ആദ്യം ഉപാസിക്കുക, ഇതിനെ ആദ്യം അറിയുക, അത് കഴിഞ്ഞ് ഇതിനെ ധ്യാനിക്കുക, പിന്നെ ഇതിനെ ഉപാസിച്ചുകൊണ്ടേയിരിക്കുക, അതിൽ തന്നെ ഇരിക്കുക. ഇപ്പൊ ദ്വാദശാക്ഷരി മന്ത്രം, അങ്ങനെ ഒരു മന്ത്രമുണ്ട്, ദുർഗയുടെയാണ്. അതും ഒരു ആകർഷണം തന്നെയാണ്. നമ്മളത് ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുക, ഒരു നൂറ്റി നാൽപ്പത്തിനാല് സംഖ്യ ജപിക്കുക. യോഗ ഈ ഈ മറ്റെന്താ പറയുക സം സ്വയംവര മന്ത്രം അതും ഇങ്ങനെ ജപിച്ചുകൊണ്ട്, ഇതെല്ലാം ആകർഷണം തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യണം, നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കണം. ഈ പറയുന്ന രീതിയിലുള്ള ദേവതകളെ നിങ്ങൾ ഉള്ളിൽ കണ്ടിട്ട് നിങ്ങൾ അത് തന്നെ ഇങ്ങനെ മറ്റൊരു ചിന്തയും ഇല്ലാതെ ഇത് തന്നെ നമ്മൾ ക്ലിയർ ആയിട്ട് കുറേ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനുള്ള ഫലങ്ങൾ ഉണ്ടായി വരുന്നത്. പണം കിട്ടുമെന്നല്ല ഞാൻ പറയണത്, പണമോ അല്ലെങ്കിൽ ഇതായിട്ട് വരുമെന്നല്ല, നിങ്ങളുടെ മനസ്സിനെ അത് തൃപ്തിപ്പെടുത്തി നിർത്താൻ സാധിക്കും.
നമ്മൾ നമ്മൾ ഈ ശാക്തേയത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഈ ശാക്തേയത്തില് ഭഗവതി ഉപാസന എന്ന് പറയുന്നത് അത് എങ്ങനെയാണ് ഒരു ഉപാസന ചെയ്യേണ്ടത്?
ഭദ്രകാളി ഉപാസനകളുണ്ടല്ലോ, ഭദ്രകാളി ഉപാസനകളാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആദ്യം ഉണ്ടായിരുന്ന പ പദ്യങ്ങളെല്ലാം ഭദ്ര ഭദ്രകാളിയുമായിട്ട് എത്രയോ ഉപാസനകളുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ അതിൽ ഏറ്റവും തോറ്റം പാട്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ കളവെഴുത്തും പാട്ടെന്ന് പറയുന്നു. ഇതെല്ലാം ഭദ്രകാളി ഉപാസനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭദ്രകാളി ഉപാസനയിലുണ്ടായ ഭദ്രകാളി പാട്ടുകളാണ് പിന്നീട് നമ്മളുടെ ഈ രീതിയിൽ സംസാരിക്കുന്ന തരത്തിലുള്ള ഗദ്യങ്ങൾക്ക് കാരണമായി തീർന്നത്. ഭദ്രകാളിയുടെ ഇങ്ങനെയുള്ള സംഭാഷണങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള പാട്ടുകൾ ലോപിച്ച് വാക്കുകളായി തീരുക, അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഭദ്രകാളി സങ്കല്പത്തിൽ ഇഷ്ടംപോലെ അനവധി നിരവധി ആരാധനകളുണ്ട്.
നമ്മൾ ഈ ശാക്തേയ സമ്പ്രദായത്തിൽ നിന്നാണ് ഈ കൗളാചാരം രൂപപ്പെടുന്നത്.
കൗളാചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭദ്രകാളി പൂജയാണ്. അത് പ്രത്യേകിച്ച് അതെല്ലാ, അതായത് ഇപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറയുന്നതിന് വിപ്രൻ എന്ന് പറയുന്നത് വേദജ്ഞാനേതി വിപ്ര എന്നാണ് പറയണത്. നമ്പൂതിരി എന്ന് പറഞ്ഞാൽ നാം വേദം പൂരയതി എന്നാണ് ഈ നമ്പൂതിരി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അദ്ദേഹം വിപ്രകുലീന കൃത സംസ്ക്രിയോഖ എന്ന് പറഞ്ഞ ഒരു ഒരു ഇതുണ്ട്. അതായത് ഗാർഹികമായിട്ടും വൈദികമായിട്ടുമുള്ള ആചരണങ്ങളെ കൊണ്ട് നടക്കുന്ന ഒരു ഒരു സമുദായത്തിൽ ജനിക്കുന്ന ആൾക്ക് വേദം ചെല്ലാനുള്ള ഒരു വേദം ചെല്ലാനുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം ജനിച്ചു വീഴുന്നത്. പുരുഷനാണ്, സ്ത്രീയാണെങ്കിൽ ഇല്ല, പുരുഷനാണെങ്കിൽ. അപ്പൊ ഇദ്ദേഹം വേദം ചൊല്ലിയിട്ട് ഇങ്ങനെ വരുന്ന ഒരു സമ്പ്രദായത്തിനെ ബ്രാഹ്മണ സമ്പ്രദായം അല്ലെങ്കിൽ വിപ്ര സമ്പ്രദായം എന്ന് പറയും. ഇതല്ലാത്തവർക്കും ഈ കൗളമാർഗത്തിൽ പൂജ കഴിക്കാൻ പഠിക്കുന്നുണ്ട്, പഠിച്ചു വരുന്നവരുണ്ടല്ലോ.
ഉം.
അവരേറ്റവും കൂടുതൽ കൗളമാർഗത്തിൽ പൂജ കഴിക്കാനാണ് പഠിച്ചു വരുന്നത്. അത് ശാക്തേയമായിട്ടുള്ള ആരാധനകളാണ്.
എനിക്ക് തോന്നുന്നു ഈ ആദിവാസി സമ്പ്രദായത്തിലെ ഏറ്റവും കൂടുതൽ കൗളാചാരം, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദേവത ഭദ്രകാളി ആയതുകൊണ്ടാകാമോ?
കൗളാചാരമുണ്ട്. അതിൽ നമ്മൾ ആകാം, ഒരു പക്ഷെ അങ്ങനെ വരാം. പിന്നെ ഇവരുടെ ഇതില് ഭദ്രകാളിക്ക് എന്തും നേദിക്കും.
രക്തം, മാംസം. കാരണം മനുഷ്യൻ പണ്ടത്തെ ആദിമകാലത്തെ മനുഷ്യന്റെ ആരാധനകളിൽ രക്തം, മാംസം, മദ്യം എല്ലാം ഉണ്ടായിരുന്നു. കാരണം അവന് അവൻ എന്താണോ കഴിക്കുന്നത് അതാണ് ഈ ആരാധന ചെയ്തുകൊണ്ടിരുന്നത്. അത് കാലക്രമേണ വന്ന് വന്ന് ബുദ്ധിസത്തിന്റെയും ജൈനിസത്തിന്റെയും ഒക്കെ ഇടപെടലുകൾ കൊണ്ട് ആരാധനകളിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി. ആരാധനകൾ എന്ന് പറയുമ്പോൾ ദേവൻ എന്ന് പറയുമ്പോൾ അത് മനുഷ്യ നിർമ്മിതമാണെങ്കിൽ മനുഷ്യനിർമ്മിതമാണെങ്കിൽ പോലും അതിൽ നമ്മൾ ക്രൂരമാണ് മനുഷ്യൻ ഈ മൃഗങ്ങളെ കൊല്ലുന്നതെന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ട് വേറൊരു ജീവനെ ഹനിച്ചിട്ടല്ല നമ്മൾ ഇത് ചെയ്യേണ്ടതെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് മാറി.
പക്ഷേ ഇപ്പോഴും കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും രഹസ്യമായിട്ട് ഇത് ചെയ്യാറില്ലേ?
ഇപ്പൊ കൂടുതലായിട്ടും ഈ നിണമൻ എന്ന് പറയുന്നതിന് പകരം നമ്മളിപ്പം അരി ഈ ഇതാണ്, അതായത് നമ്മളിപ്പോൾ രക്തപുഷ്പാഞ്ജലി എന്ന് പറയും, അതിന് പറയുന്നത് രക്തപുഷ്പാഞ്ജലി എന്ന് പറയും.
കുരുതി,
പക്ഷെ അവിടെ രക്തമല്ല എടുക്കുന്നത്, രക്തം പോലെയുള്ളൊരു സാധനം ഉണ്ടാക്കിയെടുക്കുക.
രക്തത്തിലുള്ള പുഷ്പങ്ങൾ,
ആ പുഷ്പങ്ങളല്ല, അതിൽ ചുണ്ണാമ്പും ശർക്കരയും കൂടി ചേർത്തിട്ട്, ചുണ്ണാമ്പും ശർക്കരയും മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് നിണം ഉണ്ടാക്കുന്നത്.
നിണം കലക്കുന്നത്.
അതാണ് അതിൽ മുക്കിയിട്ടാണ് പുഷ്പാഞ്ജലി കഴിക്കുന്നത്.
ഉം.
അത് രക്തത്തിൽ മുക്കി കഴിക്കണമെന്നുള്ള ഒരു അവസ്ഥാന്തരത്തിൽ തന്നെയാണ്. അത് ഒരു കാലഘട്ടത്തിൽ രക്തം തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ഉം.
ആടിനെ മനുഷ്യനെ വെട്ടിയിരുന്നു, പിന്നെ ആടിനെ വെട്ടലായി, പിന്നെ അത് കോഴിയെ വെട്ടലായി, ഇപ്പൊ അത് കുമ്പളങ്ങ വെട്ടലിലേക്കൊക്കെ എത്തി നിൽക്കുന്നുണ്ട്. അത് മനുഷ്യന്റെ ചിന്തയ്ക്ക് വരുന്ന വ്യത്യാസമാണ് ഇതിനെല്ലാത്തിനും പ്രധാനം. ഇപ്പൊ കുമ്പളങ്ങ വെട്ടിയാലും മനുഷ്യന്റെ തല വെട്ടുന്നതും കുമ്പളങ്ങയുടെ തല വെട്ടുന്നതും ഒരേ ഇതിൽ തന്നെയാണ്, ഒരേ ആചരണത്തിൽ തന്നെയാണ്. പക്ഷെ വ്യത്യാസം വന്നിട്ടുണ്ട്.
അപ്പൊ ആ ഒരു ചിന്തയും അത് തന്നെയല്ലേ, ഒരു മനുഷ്യനെ വെട്ടുന്ന രീതിയിൽ.
അതെ അതെ, അങ്ങനെ തന്നെയാണ്. ആ ആ രീതിയിൽ ആ ആചാരത്തിന് കുമ്പളങ്ങ വെട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു വെട്ടലാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ചെയ്യണം എന്നുള്ളത് ആ ആ കൗളമാർഗത്തിന്റെ കൗളത്തിന്റെ ഒരു ഇതാണ്. കൗളം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ശാസ്ത്രശാഖയാണ്. അത് നമ്പൂതിരിമാരിൽ അധികം ആളുകളൊന്നും ഈ കൗളത്തിലേക്ക് അധികം അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ പോയ ആളാണ് നമ്പൂരിച്ചൻ. നമ്മുടെ ഇതുണ്ടല്ലോ ഇപ്പൊ ഈ അടുത്തൊക്കെ നമ്പൂരിച്ചൻ നാല് നമ്പൂരി കേട്ടിട്ടുണ്ടല്ലോ.
ഉം.
ഭദ്രകാളി വറ്റപ്പള്ളിയൊക്കെ ശരിക്കും ഭദ്രകാളി ഉപാസകർ തന്നെയായിരുന്നു. അങ്ങനെയുള്ള തന്ത്രിമാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ആ
ഈ ഇതിലെ എന്തെങ്കിലും രഹസ്യ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ രഹസ്യ ആ, ശക്തികൾ ഇതിൽ നിന്ന് ലഭിക്കാറുണ്ടോ?
മന്ത്രങ്ങള് ഉം ആ അതാണ് ഇപ്പൊ. അതായത് ചില മന്ത്രങ്ങള് എന്തുകൊണ്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇപ്പൊ താൻ പറയുമ്പോൾ എനിക്ക് കുറെ മന്ത്രങ്ങൾ ഓർമ്മ, പക്ഷെ അതങ്ങനെ ചെല്ലാൻ പാടില്ല.
ഉം.
എന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിച്ചാൽ ഇത് കേൾക്കേണ്ടവനും കേൾക്കണ്ടാത്തവനും കേൾക്കും.